നമസ്കാരം. കേരളത്തിൽ സ്വർണത്തിന് ഇന്നും വില കൂടിയിരിക്കുകയാണ്. ഒരു പവൻ സ്വർണത്തിന് 120 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. 59,600 രൂപയാണ് ഇന്ന് ഒരു പവൻ സ്വർണം വാങ്ങുമ്പോൾ നൽകേണ്ടത്. ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന നിരക്കാണ് ഇത്. ദിവസങ്ങൾക്ക് മുൻപ് ഈ വിലയിൽ സ്വർണം എത്തിയിരുന്നു എങ്കിലും പിന്നീട് അല്പം കുറഞ്ഞിരുന്നു. ഇന്ന് വീണ്ടും ഉയർന്ന വിലയിൽ തിരിച്ചെത്തിയിരിക്കുകയാണ്. ഈ മാസം 1-ന് 57,200 രൂപയായിരുന്നു ഒരു പവന് രേഖപ്പെടുത്തിയിരുന്നത്. ഇന്ന്, അതായത് ജനുവരി മാസം 20-ാം തീയതി വിലയുമായി താരതമ്യം ചെയ്യുമ്പോൾ 2,400 രൂപയുടെ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. അന്ന് വാങ്ങിയവർക്കും ഇത്രയും രൂപ ലാഭമായി എന്ന് ചുരുക്കം. ഇനിയും വില കൂടും എന്നാണ് പ്രവചനങ്ങൾ. കേന്ദ്ര സർക്കാർ ഫെബ്രുവരി 1-ന് അവതരിപ്പിക്കുന്ന ബജറ്റിൽ സ്വർണത്തിന്റെ ഇറക്കുമതി തീരുവ കൂട്ടിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് 15 രൂപ വർദ്ധിച്ച് 7,450 രൂപയിലെത്തിയിട്ടുണ്ട്. 22 കാരറ്റ് സ്വർണത്തിന്റെ വിലയാണ് ഇത്. അതേസമയം 18 കാരറ്റ് സ്വർണം ഗ്രാമിന് 10 രൂപ കൂടി 6,140 രൂപയായിട്ടുണ്ട്. വെള്ളിയുടെ വിലയിൽ കാര്യമായ മാറ്റമില്ല. ഗ്രാമിന് 99 രൂപ എന്ന നിരക്കിൽ തുടരുകയാണ്. ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് $2,700 പുതിയ വില. അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുമ്പോൾ ലോക വിപണി ആശങ്കയിലാണ്. ട്രംപിന്റെ നയങ്ങൾ സ്വർണത്തിന്റെ വില കുതിക്കാൻ ഇടയാക്കും എന്നാണ് കരുതുന്നത്. അതേസമയം ഇക്കാര്യത്തിൽ വ്യക്തതയില്ലാത്തതിനാൽ തന്നെ സ്വർണം ചാഞ്ചാട്ടം തുടരുകയാണ്. അമേരിക്കൻ കേന്ദ്ര ബാങ്ക് പലിശ നിരക്ക് കുറച്ചേക്കുമെന്ന അഭ്യൂഹം നിലനിൽക്കുന്നുണ്ട്. ട്രംപ് വന്നാൽ ബിസിനസ് സൗഹൃദമായ അന്തരീക്ഷം സൃഷ്ടിക്കും എന്നാണ് ഒരു വിഭാഗം നിക്ഷേപകർ കരുതുന്നത്. അതേസമയം മറ്റു രാജ്യങ്ങളുമായി താരിഫ് പോര് ശക്തമാക്കിയാൽ വിപണിയിൽ ആശങ്ക ഉടലെടുക്കും. ഡോളറിനെ ശക്തിപ്പെടുത്തുന്ന നീക്കങ്ങൾ ട്രംപിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നാണ് കരുതുന്നത്. ഇത് സ്വർണ്ണവില കുറയാൻ സഹായിക്കുന്നതാണ്. എന്നാൽ ഇതേ വേളയിൽ രൂപയുടെ മൂല്യം കുറഞ്ഞാൽ സ്വർണ്ണവില കൂടും. മാത്രമല്ല, ഇറക്കുമതി ചുങ്കവുമായി ബന്ധപ്പെട്ട പോരിലേക്ക് ട്രംപ് കടന്നാലും സ്വർണ്ണവില വർദ്ധിക്കും. വിപണിയിൽ ആശങ്ക ഉടലെടുത്താൽ സ്വർണത്തിന് വൻതോതിലുള്ള ആവശ്യം വേണ്ടിവരും. ഡോളർ സൂചിക നിലവിൽ 109 എന്ന നിരക്കിലാണ് ഉള്ളത്. ഇന്ത്യൻ രൂപ 86 രൂപ 45 പൈസ എന്ന നിരക്കിലാണുള്ളത്. ക്രിപ്റ്റോ കറൻസിയായ ബിറ്റ് കോയിൻ വില $1 ലക്ഷം കടന്ന് കുതിച്ചിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ വില 80-ന് മുകളിൽ നിൽക്കുകയാണ്. ക്രൂഡ് വില കൂടുന്നതും ഇന്ത്യക്ക് തിരിച്ചടിയാണ്. അതേസമയം കഴിഞ്ഞ ബജറ്റിൽ സ്വർണത്തിന്റെ നികുതി കുറച്ചത് സ്വർണം ഇറക്കുമതി വർദ്ധിക്കാൻ ഇടയാക്കി എന്ന വിലയിരുത്തലുണ്ട്. ഇത് രാജ്യത്തിന്റെ വ്യാപാര കമ്മി കൂട്ടിയെന്നും പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരുന്ന ബജറ്റിൽ ഇറക്കുമതി തീരുവ കൂട്ടിയേക്കും എന്നാണ് വാർത്തകൾ. അങ്ങനെ സംഭവിച്ചാൽ ഫെബ്രുവരിയിൽ സ്വർണ്ണവില വർദ്ധിക്കും എന്നാണ് അറിയുന്നത്. എന്തായാലും വിവാഹ ആവശ്യങ്ങൾക്കും മറ്റുമായി നിരവധി പേരാണ് സ്വർണം വാങ്ങാൻ ഇപ്പോൾ ഈ ഒരു വേളയിൽ കാത്തിരിക്കുന്നത്. വിവാഹ സീസൺ വന്നതുകൊണ്ട് തന്നെ ഇത് ഈ ഒരു വില വർധനവ് എല്ലാവരുടെയും നെഞ്ചിൽ തീ കോരിട്ടിരിക്കുന്നതിന് സമമാണ്. ഇപ്പോഴും എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു രീതി അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യമാണ്. ഭാവിയിൽ ഇനി വില കൂടാം, ഇനിയും കൂടാമെന്ന് പറയുമ്പോഴും കൂടിയാലും ഇന്നത്തെ വിലയിൽ ഇന്നിപ്പോ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ വിലയ്ക്ക് നിങ്ങൾക്ക് സ്വർണം വാങ്ങാൻ കഴിയുമെന്നതാണ് അഡ്വാൻസ് ബുക്കിംഗ് കൊണ്ടുള്ള നേട്ടം.